Hi, Kerala P S C, Union Public Service Commission, Staff Selection Commission എന്നിവ നടത്തുന്ന വിവിധ മത്സര പരീക്ഷകളിലും വിവിധ അധ്യാപക യോഗ്യതാ നിർണയ പരീക്ഷകളിലും സോഷ്യൽ സയൻസ് പാഠഭാഗങ്ങളിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകുവാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനത്തിന്റെ വളർച്ചയിൽ പത്രങ്ങൾ, പ്രത്യേകിച്ച് നാട്ടുഭാഷാ പത്രങ്ങൾ വഹിച്ച പങ്ക് ചെറുതല്ല. ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് രൂപം കൊണ്ട പത്രങ്ങളെക്കുറിച്ചും ഇന്ത്യയിലെ പ്രാദേശിക ഭാഷകളിൽ ഇറങ്ങുന്ന പത്രങ്ങളെ കൺട്രോൾ ചെയ്യുവാനായി ബ്രിട്ടീഷ് ഗവൺമെന്റ് കൊണ്ടുവന്ന വെർണാക്കുലർ പ്രസ് ആക്ടിനെ കുറിച്ചും നിരവധി ചോദ്യങ്ങൾ മത്സര പരീക്ഷകളിൽ ഉണ്ടാകാറുണ്ട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അതിനെക്കുറിച്ചാണ്. ഏവർക്കും സ്വാഗതം. രാജാറാം മോഹൻ റായ് ആരംഭിച്ച പത്രങ്ങളാണ് സംബാദ് കൗമുദിയും മിറാത്ത് ഉൽ അക്ബറും. ഇതിൽ സംബാദ് കൗമുദി ബംഗാളി ഭാഷയിൽ ഉണ്ടായ പത്രമാണെങ്കിൽ മിറാത്തുൽ അക്ബർ പേർഷ്യൻ ഭാഷയിലായിരുന്നു പുറത്തിറങ്ങിയിരുന്നത്. ബാലഗംഗാധര തിലക് ആരംഭിച്ച പത്രങ്ങളാണ് കേസരിയും മറാത്തിയും. മാറിപ്പോകരുത്, മറാത്തി എന്ന് പറയുന്ന പത്രം ഇംഗ്ലീഷ് ഭാഷയിൽ ആയിരുന്നു ഇറങ്ങിയിരുന്നത്, കേസരി മറാഠ ഭാഷയിലും. ദി ഹിന്ദു, സ്വദേശി മിത്രം എന്നീ പത്രങ്ങൾ ആരംഭിച്ചത് ജി സുബ്രഹ്മണ്യ അയ്യരാണ്. യങ് ഇന്ത്യ ആരംഭിച്ചത് മഹാത്മാഗാന്ധിയാണെങ്കിൽ ന്യൂ ഇന്ത്യ ആരംഭിച്ചത് ആനി ബസന്റ് ആണ്. ആനി ബസന്റിന്റെ മറ്റൊരു പത്രമാണ് കോമൺ വീൽ. അതുപോലെ തന്നെ ഹരിജൻ ഗാന്ധിജിയുടെ മറ്റൊരു പത്രമാണ്. ലാലാ ലജ്പത് റോയ് വന്ദേ മാതരം എന്ന പത്രം ആരംഭിച്ചപ്പോൾ ഈശ്വരചന്ദ്ര വിദ്യാസാഗർ ഷോംപ്രകാശ് എന്ന പത്രമാണ് ആരംഭിച്ചത്. മൗലാന അബുൽ കലാം ആസാദിന്റെ പത്രമാണ് അൽ ഹിലാൽ. നേഷൻ എന്നത് ഗോപാലകൃഷ്ണ ഗോഖലെ ആരംഭിച്ച പത്രമാണ്. പ്രാദേശിക ഭാഷകളിൽ ഇറങ്ങുന്ന പത്രങ്ങൾ ബ്രിട്ടീഷ് സർക്കാരിന് വലിയ തലവേദനയാണ് ഉണ്ടാക്കിയത്. പ്രത്യേകിച്ചും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് എഴുപത്തിയെട്ട് കാലഘട്ടത്തിലെ ഗ്രേറ്റ് ഫാമിന് ശേഷം ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ നയങ്ങൾ നിശിതമായി വിമർശിക്കപ്പെടുകയും ഇന്ത്യക്കാർക്കിടയിൽ ബ്രിട്ടീഷ് വിരുദ്ധ മനോഭാവം ഉണ്ടാക്കുകയും ചെയ്തു. അതിനാൽ ഇന്ത്യയിലെ പ്രാദേശിക പത്രങ്ങളെ നിയന്ത്രിക്കുന്നതിനായി ബ്രിട്ടീഷ് ഗവൺമെന്റ് ഒരു നിയമം കൊണ്ടുവന്നു. ആ നിയമത്തിന്റെ പേരാണ് വെർണാക്കുലർ പ്രസ് ആക്ട് അഥവാ പ്രാദേശിക പത്ര നിയമം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ് ഈ നിയമം നിലവിൽ വരുന്നത്. ലിറ്റൺ പ്രഭുവായിരുന്നു വൈസ്രോയ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ റിപ്പൺ പ്രഭു വൈസ്രോയി ആയിരിക്കുമ്പോൾ വെർണാക്കുലർ പ്രസ് ആക്ട് റദ്ദാക്കി. പ്രാദേശിക ഭാഷാ പത്രങ്ങളിലെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുന്നതിന് വേണ്ടി കൊണ്ടുവന്ന ഒരു നിയമമായിരുന്നു വെർണാക്കുലർ പ്രസ് ആക്ട്.
രാജ്യദ്രോഹപരമായ, അതായത് ബ്രിട്ടീഷുകാർക്ക് എതിരായ വാർത്തകൾ നൽകിയാൽ ആ പത്രം കണ്ടുകെട്ടാനുള്ള അവകാശം സർക്കാരിന് Vernacular Press Act നൽകി. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത വസ്തുതകൾ വരുന്ന പരീക്ഷകളിൽ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. ഉറപ്പാണ് ഈ ചോദ്യങ്ങൾ. Thank you, thank you for watching.